കുഞ്ഞോളെ, ഞാനിന്ന് വരാൻ കുറച്ച് ലേറ്റ് ആകും. ആ ജാനകിയുടെ അമ്മൂമ്മ മരിച്ചു. അവര് കുറെ ആശുപത്രി കയറി ഇറങ്ങിയതല്ലേ. അവരെ ചികിത്സിക്കാൻ കുറെ കാശായി. സർക്കാരിന്റെ ഒരു സഹായമായിട്ട് കിട്ടിയതുമില്ല. മുഖ്യമന്ത്രിയാണെ മാസം മാസം അമേരിക്ക പോയി ചികിത്സിക്കും. മന്ത്രിമാരാണെങ്കിൽ 40,000 രൂപയുടെ കണ്ണട മേടിക്കും. ഇതൊന്നും പോരാഞ്ഞിട്ട് പാവപ്പെട്ടവർക്ക് ഫ്രീ ചികിത്സ കിട്ടുന്ന പ്രധാനമന്ത്രിയുടെ വയോവന്ദന യോജന എന്ന പദ്ധതി ഇവർ അട്ടിമറിക്കുകയും ചെയ്തു. വയോവന്ദന അതെന്താ യോജന? അതെന്താ അവരിവിടെ നടപ്പാക്കാത്തത്? അത് സീനിയർ സിറ്റിസൺസിനായിട്ടുള്ളൊരു കേന്ദ്ര സർക്കാർ പദ്ധതിയായിരുന്നു. 70 വയസ്സിന് മുകളിലുള്ളവർക്ക് വർഷം 5 ലക്ഷം രൂപ വരെ ഫ്രീ ചികിത്സ കിട്ടും. ഈ വർഷം ജൂണിൽ സംസ്ഥാന സർക്കാർ അത് നിർത്തി. കാരണം പതിവ് തന്നെ, കേന്ദ്രത്തിന്റെ നല്ല പദ്ധതിയെല്ലാം ഇവർ മുക്കും. കാരണം നടപ്പാക്കിയ ക്രെഡിറ്റ് കേന്ദ്രത്തിന് പോവുമല്ലോ. എന്ത് കഷ്ടമല്ലേ, പാവപ്പെട്ടവരെങ്കിലും ഇവർക്ക് വെറുതെ വിട്ടൂടെ? കേന്ദ്രം ഓരോ സീനിയർ സിറ്റിസണിനും 1052 രൂപയാണ് പ്രീമിയമായിട്ട് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം അത് 3250 രൂപയാക്കണമെന്നായിരുന്നു. അതെന്താ പാവപ്പെട്ടവരെ ഇവർക്ക് പിഴിയണോ? അവരുടെ ന്യായം സംസ്ഥാനത്തിനും സ്വകാര്യ ആശുപത്രികൾക്കും ചെലവ് കൂടുന്നെന്ന. സംസ്ഥാനത്തിന്റെ സ്വന്തം പദ്ധതിയായ കാരുണ്യാരോഗ്യ സുരക്ഷാ പദ്ധതി പൊളിഞ്ഞു പാളീസാവുകയും ചെയ്തു. ഈ പിണറായി സർക്കാർ പൊളിച്ചു കളയാത്ത എന്തെങ്കിലും പദ്ധതിയുണ്ടോ? സംസ്ഥാന സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്ക് 1800 കോടി രൂപയാണ് കൊടുക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ പല സ്വകാര്യ ആശുപത്രികൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറി. ഇപ്പതാ കേന്ദ്രത്തിന്റെ പദ്ധതിയും പൊളിച്ചു. നമ്മുടെ മുത്തശ്ശിക്കും ആ കാർഡ് കിട്ടുമെന്ന് നോക്കിയിരിക്കുമായിരുന്നല്ലോ. അത് തന്നെയല്ലേ വയോവന്ദന? അതേ വല്യോളെ. പക്ഷേ പട്ടികയിൽ പേരുണ്ടായിരുന്നിട്ടും ഇംപ്ലിമെന്റേഷൻ ഓർഡർ സംസ്ഥാന സർക്കാരിൽ നിന്ന് ആശുപത്രികൾക്ക് പോയില്ല. അതുകൊണ്ട് കാർഡിൽ പേരുണ്ടായിരുന്നിട്ടും ചികിത്സ കിട്ടിയില്ല. എന്നിട്ടോ ഈ സ്ഥിര അന്തംകമ്മികളുടെ കള്ള ക്യാപ്സ്യൂളും വയോവന്ദന കാർഡെടുത്ത കാരുണ്യ പദ്ധതി നഷ്ടമാകുമെന്ന് നട്ടാക്കൊരുക്കാത്ത നുണ. സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖല തകർന്ന് തരിപ്പണമായത് പുറത്തറിയാതിരിക്കാനുള്ള ക്യാപ്സ്യൂൾ അല്ലാതെന്താ?
ഇടതും മതിയായി, വലതും മതിയായി, ഇനി വരണം BJP. നമുക്ക് വേണം വികസിത കേരളം. മാറാത്തത് ഇനി മാറും.